നമസ്കാരം, Malayali Vartha സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതി നടത്തുന്ന പരിശോധന ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അതിനുള്ള പരിശോധനയ്ക്കായുള്ള മേൽനോട്ട സമിതി അംഗങ്ങൾ മുല്ലപ്പെരിയാർ ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസമാണ് ഈ ഒരു ഈ അഞ്ചംഗ സമിതിയുടെ സന്ദർശനം നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ ഒരു പുതിയ ഡാം, മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു പുതിയ ഡാം എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന ചോദ്യം എല്ലാവരും ഉന്നയിക്കുകയാണ്. എന്നാൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പുതിയ ഡാമല്ല പരിഹാരം, മറിച്ച് മറ്റു ചില പരിഹാരമുണ്ടെന്ന് പള്ളിവാസൽ പദ്ധതിയുടെ പ്രൊജക്ട് എഞ്ചിനീയർ ആയിരുന്ന ജേക്കബ് ജോസ് പറയുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് പദ്ധതിയിൽ ടി പി ആർ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കേരളം. ഇത് സംബന്ധിച്ച എതിർപ്പ് തമിഴ്നാട് മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുകയും ചെയ്തു. മുല്ലപ്പെരിയാറിന് പകരം പുതിയ ഡാം എന്ന നിർദ്ദേശം എത്രത്തോളം പ്രാവർത്തികമാണ് എന്ന ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പുതിയ ഡാം അസാധ്യമായ ഒന്നാണ്. കേരളത്തിലെ സർക്കാർ പ്രതിനിധികളും എഞ്ചിനീയർമാരും ജനപ്രതിനിധികളും ജനങ്ങളെ തെറ്റിദ്ധരിച്ച് നടത്തുന്ന ദുരുദ്ദേശത്തോടു കൂടിയുള്ള പ്രപ്പോസലാണിത്. നിലവിലുള്ള ഡാമിൽ നിന്ന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് പുതിയ ഡാം നിർമ്മിക്കാനായി ഉദ്ദേശിക്കുന്നത്. അതിൽ പുതിയ ഡാമിന്റെ നീളം ആയിരത്തി എണ്ണൂറ് അടിയാണ്. പുതിയ ഡാമിന് പഴയ ഡാമിനേക്കാൾ അൻപത് അടി ഉയരം കൂടുതലുമുണ്ട്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അടി ഉയരം വേണം. പുതിയ അണക്കെട്ട് നിർമ്മാണത്തിനുള്ള വനംവകുപ്പിന്റെ അനുമതി മുതൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള അനുമതി വരെ ലഭിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ്റ്റിമേറ്റ് അനുസരിച്ച് ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് അണക്കെട്ട് നിർമ്മാണത്തിന് വേണ്ടി വരിക. കേരളത്തിലെ ജലസേചന വകുപ്പിന്റെയും കെ എസ് ഇ ബിയുടെയും ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ ഒരു പദ്ധതിയോ പോലും സമയത്തോ ബജറ്റിനുള്ളിലോ അവർ പൂർത്തീകരിച്ചിട്ടില്ല. ഇടമലയാർ, കാരാപ്പുഴ ജലസേചന പദ്ധതികൾ അൻപത് കൊല്ലമായിട്ടും തീർന്നിട്ടില്ല. അതിന്റെ എസ്റ്റിമേറ്റ് തുക നൂറ് മടങ്ങായി. അതുകൊണ്ട് മുല്ലപ്പെരിയാറിൽ പറഞ്ഞിരിക്കുന്ന ഈ ബജറ്റായി ആയിരത്തി മുന്നൂറ് കോടിയുടെ അഞ്ച് മടങ്ങെങ്കിലും ചെലവഴിക്കാനുള്ള ശേഷി സംസ്ഥാനത്തിനുണ്ടാകണം. അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുവേണം അണക്കെട്ട് നിർമ്മിക്കാനായി മുന്നോട്ട് പോകാൻ. തന്നെയുമല്ല, പഴയ അണക്കെട്ടിന് താഴെയാണ് പുതിയ അണക്കെട്ട് പണിയാൻ ഉദ്ദേശിക്കുന്നത്. ബലമുള്ള പാറ നിരത്തിക്കെട്ടി അവിടെ നിന്ന് വേണം പണി ആരംഭിക്കാൻ. എല്ലാവരും പറയുന്നത് പോലെ അപകടകരമായ അവസ്ഥയിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്നത് എങ്കിൽ പണി ആരംഭിക്കുമ്പോൾ തന്നെ അണക്കെട്ട് പൊട്ടും. ഇടുക്കി ഭൂകമ്പ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒന്ന് അഞ്ച് വരെയുള്ള സ്കെയിലിൽ മൂന്നാം നമ്പറിൽ പെടുന്ന സ്ഥലമാണ്. അങ്ങനെ നോക്കിയാൽ പ്രായോഗികമായി അണക്കെട്ടിന് താഴെ പുതിയതൊന്ന് പണിതാൽ അത് ഏറ്റവും വലിയ ദുരന്തം വിളിച്ചു വരുത്തുന്നതായിരിക്കും എന്നാണ് പറയുന്നത്. പുതിയൊരു അണക്കെട്ട് സാധ്യമല്ലെങ്കിൽ പിന്നെ എന്താണ് ഇതിനൊരു പോൺവഴി എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും വാദങ്ങൾ കേട്ട് രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. ഏഴ് ബാർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിധിയുടെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ പറയുന്നത് റിസർവോയറിന്റെ തറനിരപ്പിൽ നിന്ന് അൻപത് അടി മുകളിൽ തേക്കടി വശത്ത് ഒരു ടണൽ സ്ഥാപിച്ചു വെള്ളം തമിഴ്നാട്ടിലെത്തിച്ച് സംഭരിക്കണം എന്നാണ്. ആ വർഷവും തുലാവർഷവും അവസാനിക്കാറാവുമ്പോഴാണ് ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായി ഉയർത്തണം എന്ന് തമിഴ്നാട് ആവശ്യപ്പെടാറുള്ളത്. കാരണം കാലവർഷം അവിടെയും പെയ്യുന്നുണ്ട്.
അപ്പോഴവർക്ക് വെള്ളം ആവശ്യമില്ല. പ്രതിസന്ധി മറികടക്കാനുള്ള മാർഗം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമുള്ള ടണൽ നിർമ്മിക്കുകയും ജലം തമിഴ്നാട്ടിൽ സംഭരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയുമാണ്. അങ്ങനെ വന്നാൽ കേരളത്തിന് അപകട ഭീഷണിയില്ല, തമിഴ്നാടിന് കാര്യം നടക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായ ഒരു പഠനമില്ലാതെ നടത്തുന്ന ഇത്തരം ചില വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം ചില റിപ്പോർട്ടുകൾ മനുഷ്യന്മാരെ ഭയപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി തന്നെ ഇത് ഈ ഇതിന്റെ പേരിൽ പുതിയൊരു ഡാം എന്നതിന്റെ പേരിൽ പൈസ വെട്ടിക്കാനുള്ള അല്ലെങ്കിൽ പണം വെട്ടിക്കാനുള്ള അത് അടുത്ത പദ്ധതിയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നുമുണ്ട്. ജനങ്ങളുടെ ജീവൻ വെച്ചായിരിക്കരുത് നിങ്ങളുടെയൊക്കെ ഇത്തരം പ്രവൃത്തികൾ എന്നാണ് എല്ലാവരും ഒറ്റസ്വരത്തിൽ പറയുന്നത്.